ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ വിശുദ്ധ മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തിരുവചനത്തെ ആധാരമാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തിരുവചനം കേൾക്കുന്ന വീക്ഷിക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളോട് ഇടപെടുകയാണ്. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തു നിന്നിറങ്ങി കല്ല് ഉരുട്ടി നീക്കി അതിന്മേലിരുന്നു. നമുക്കറിയാം ഇതിന്റെ പശ്ചാത്തലം. കർത്താവ് യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ച് കൊന്ന ശേഷം യഹൂദന്മാർ അവനെ കല്ലറയെ വെച്ചിരിക്കുന്ന കല്ലറയുടെ വാതുക്കൽ വലിയൊരു കല്ലുരുട്ടി വെച്ച് അതിന്മേൽ രാജകീയ മുദ്ര പതിപ്പിച്ച് കാവൽ ഏർപ്പെടുത്തി നിർത്തിയിരിക്കുക. കാരണം യേശു ഉയർക്കുമെന്ന് പറഞ്ഞിരുന്നത് സാധൂകരിക്കാതിരിപ്പാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം അവർ ചെയ്തിരിക്കുക. എന്നാൽ ദൈവത്തിന്റെ അത്ഭുതകരം ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം സുഗന്ധക്കൂട്ടുമായി യേശുവിനെ പൂശാൻ കല്ലറയിൽ ചെന്ന മറിയമാർക്ക് വേണ്ടി അവരുടെ ആകുലത കല്ലാരുരുട്ടി മാറ്റുമെന്നായിരുന്നെങ്കിൽ ആ പ്രതിസന്ധിക്ക് മറുപടി എന്ന വണ്ണം ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി കല്ലിന്മേലിരിക്കുകയാ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലത്തിന്റെ ഉയർച്ചയ്ക്കെതിരെ നീ ഉയർക്കരുതെന്ന് പറഞ്ഞ് തടസ്സം നിൽക്കുന്ന, നിന്റെ സ്വാതന്ത്ര്യത്തിനും നന്മയ്ക്കും അനുഗ്രഹത്തിനും തടസ്സമായി നിൽക്കുന്ന, നീ നന്മ പ്രാപിക്കരുത്, അനുഗ്രഹം പ്രാപിക്കരുത്, ഉയരരുതെന്ന് പറഞ്ഞ് നിനക്കെതിരെ ഒരുക്കി വെച്ചിരിക്കുന്ന, തയ്യാറാക്കി വെച്ചിരിക്കുന്ന കല്ലുകൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, അതേ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതനെ അയച്ച് നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധിയുടെ മേൽ നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് വിടാതെ വഴി തടയുന്ന കല്ലുകളെ ഉരുട്ടി മാറ്റുക മാത്രമല്ല, ഇനി ഒരിക്കലും അത് മടങ്ങി വരാതെ വണ്ണം അതിന്മേൽ അവൻ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്നു. പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലെ, ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ ഭാരപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്നെ കൈവിടുന്ന ദൈവമല്ല. നിന്റെ ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും നന്മയ്ക്കും സമൃദ്ധിക്കും എന്തു തടസ്സമായി നിൽക്കുന്നോ ആ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ അത്ഭുതകരം വെളിപ്പെട്ട് ഇത് സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റിയതുപോലെ നിങ്ങളുടെ മുൻപിൽ ഇന്ന് പ്രതികൂലമായി നിൽക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായ വാക്കുകൾ പറയുവാൻ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ, നിങ്ങൾക്ക് അനുകൂലമായ പ്രവൃത്തി ചെയ്യുവാൻ കർത്താവ് തന്റെ ദൂതന്മാരെ അയക്കുന്ന ദൈവപ്രവൃത്തി ഉണ്ടാകുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കുക.
കർത്താവ് ഇന്ന് അത്ഭുതം ചെയ്യും. നിങ്ങൾ ദൈവത്തിന്റെ അത്ഭുതം കാണും. തടഞ്ഞവ ഇനി ഒരിക്കലും മടങ്ങി വരാതെ, നിങ്ങളെ ശല്യപ്പെടുത്താതെ, നിങ്ങളെ ദണ്ഡിപ്പിക്കാതെ വണ്ണം ആ കല്ലിന്മേൽ ദൂതൻ ഇരുന്നത് പോലെ നിങ്ങളുടെ പ്രതികൂലങ്ങളെ കർത്താവ് ഇന്ന് തന്റെ ദൂതനെ അയച്ച് വിടുതൽ കൽപ്പിക്കുന്ന ദൈവപ്രവൃത്തി ചെയ്യുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. God bless you all.